Lulu bicycle city. കുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ അത്യാധുനിക മോഡലുകൾ. Ordinary cycle, sporty cycle, kids cycle, accessories. കൂടാതെ കുട്ടികൾക്കിണങ്ങുന്ന ടോയ് കാറുകളുടെ കൂടുതൽ ശ്രേണി. Lulu bicycle city, railway station road, Keloth, Payyanur.
നമസ്കാരം. ഞാനിപ്പോൾ അന്നൂർ ആലിൻ്റെ പരിസരത്തുള്ള ശ്രീപാർവതി നിലയത്തിലാണുള്ളത്. അപ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. സതീശൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, KTN Satheesan. അദ്ദേഹത്തിൻ്റെ വീട് ആണിത് എൻ്റെ പുറകിൽ കാണുന്നത്. അദ്ദേഹം ഏറെക്കാലം ജീവിതത്തിൻ്റെ വലിയൊരു കാലം തന്നെ 10-30 വർഷത്തോളം ഖത്തറിലായിരുന്നു. ഖത്തറിൽ അൽമൽക്കി എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനത്തിൻ്റെ അവിടെ ഓഫീസ് സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. അപ്പം ആ സെക്രട്ടറി പദം അദ്ദേഹം ഒഴിഞ്ഞു വന്ന് നാട്ടിൽ വന്ന് മക്കളൊക്കെ അദ്ദേഹം ഇപ്പോൾ മുമ്പ് ജോലി ചെയ്തത് അതേ അൽമൽക്കിയിൽ തന്നെയാണുള്ളത്. പക്ഷേ അദ്ദേഹം ഇവിടെ പിരിഞ്ഞു വന്നിട്ട് അദ്ദേഹത്തിൻ്റെ പ്രധാന ഹോബി എന്ന് പറയുന്നത് ആരെങ്കിലുമൊക്കെ സഹായിക്കലാണ്. ആരെങ്കിലും വേദനയോടുകൂടിയോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോടുകൂടിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ അദ്ദേഹം സഹായിക്കും. അതുകൂടാതെ തന്നെ അദ്ദേഹം വീട്ടിലിങ്ങനെ ഇരുന്ന് അദ്ദേഹത്തിന് ബോറടിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിന് ഈ ജോലി ചെയ്ത ഡോക്യുമെൻസും പേപ്പറുകളെല്ലാം തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുക എന്നുള്ളത് ജീവിതത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. നമ്മളെ വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരിക്കാനൊന്നും സ്ഥലം ഉണ്ടാവില്ല. ആദ്യം അവിടെ എല്ലാം തന്നെ ഡോക്യുമെൻസുകളും പേപ്പർ കട്ടിങ്ങുകളും അദ്ദേഹം എഴുതി കൊടുത്ത പരാതികളുടെ കോപ്പികളും അദ്ദേഹത്തിന് വന്ന കത്തുകളുടെ കോപ്പികളും അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ. അതിനിടയിൽ അദ്ദേഹം കഥ എഴുതും, അദ്ദേഹം നോവലെഴുതും. അത് അങ്ങനെയുള്ള ഒരു ഉള്ളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഈ സിറ്റ് ഔട്ടിനകത്ത് ഇവിടെ മനുഷ്യർക്ക് ഇരിക്കാനുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എവിടെയും ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇത് ഈ ഫോട്ടോ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് നിരത്തി വെച്ചൊന്നുമല്ല. ഞാൻ വരുമ്പോൾ തന്നെ ഇങ്ങനെയുള്ളതാണ്. എപ്പോൾ വരുമ്പോഴും ഇങ്ങനെ കാണാം. ആർക്കെങ്കിലും ഇരിക്കണമെങ്കിൽ എന്താണ് പ്രത്യേക കസേലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആണ് അവിടെയുള്ളത്. അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്ന ഫയലുകൾ, അതിനകത്ത് ധാരാളമായിട്ടുള്ള പേപ്പർ കട്ടിങ്ങുകൾ, പിന്നെ നിങ്ങൾ എല്ലാം അഴിമതിക്കെതിരെ, അതായത് അന്യായത്തിനെതിരെ കത്തുകൾ എഴുതി പ്രതിഷേധിക്കുക അദ്ദേഹത്തിൻ്റെ ഒരു ജോലിയാണ്. ഇപ്പോൾ പേപ്പറിലൊക്കെ വന്നു കഴിഞ്ഞാൽ കണ്ട വാർത്തകൾക്കെതിരെ പ്രതികരിക്കുക. ഏതെങ്കിലും പ്രൊഡക്ട്സൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രൊഡക്ട്സിനെ കുറിച്ച് അടുത്ത് പഠിക്കുക. പഠിച്ചിട്ട് അതിലെന്തെങ്കിലും അഴിമതി ഉണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുക, കത്തെഴുതുക. ഇങ്ങനെയുള്ള നിശബ്ദനായി കഴിയുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം.
എന്താണ് നിങ്ങളുടെ പേര്?
KTN Satheesan Nambiar.
ഇതെന്താണ് ഈ കാണുന്നതൊക്കെ? ഈ പേപ്പർ ഇങ്ങനെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്, താങ്കൾ അവിടെ ഇരിക്കുന്നത്.
പേപ്പറൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടമാനം വായിക്കുകയും എഴുതുന്ന കൂട്ടത്തിലാണ്. അപ്പം പേപ്പറിൽ വരുന്ന പ്രധാനപ്പെട്ട പിന്നെ അഴിമതി സംബന്ധമായ അതൊക്കെയുള്ള കട്ടിങ്ങൊക്കെ അന്നേരം തന്നെ മുറിച്ച് വെക്കും. എന്നിട്ട് പിന്നീട് അത് ഫയലിലേക്ക് പിന്നീട് മാറ്റും. അപ്പോൾ അതാണിങ്ങനെ വായിച്ച് വായിച്ച് സമയം കിട്ടുന്ന സമയത്ത് പരമാവധി എടുക്കും. വെറുതെ ഇരിക്കുമ്പോഴെന്നും കാണും, ഉടൻ തന്നെ അത് ആ കട്ടിങ് എടുത്ത് ആ പേപ്പർ അവിടെ വെക്കും. ഇതൊക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് 3-4 ദിവസം എന്ന് പറഞ്ഞാൽ ഇതേ അവസ്ഥയാണ് വരുന്നത്. കാരണം എനിക്ക് ഇതൊക്കെ കട്ടിങ് എടുത്ത് വെക്കുക, പിന്നെ ഈ അഴിമതി സംബന്ധമായിട്ടുള്ള വിവരങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെയാണ് പ്രത്യേകിച്ച് എടുത്ത് വെക്കൽ. എന്നിട്ട് കത്തയക്കാനുള്ളവർക്ക് കത്തയക്കുക, അങ്ങനെയുള്ള ഒക്കെ ചെയ്യാറുണ്ട്.
എങ്ങനെയാണ് ഇങ്ങനെ തോന്നിയത് ഇങ്ങനെ അഴിമതിക്കെതിരെ കത്തയക്കണം?
അല്ല, അതായത് ഞാൻ ശക്തമായിട്ട് എനിക്ക് ഇപ്പോൾ ശക്തമായിട്ട് ഇതിനെ പ്രതികരിക്കുന്ന കൂട്ടത്തിലാണ്. എനിക്ക് ഈ അഴിമതി മറ്റൊക്കെ അത് ആരെങ്കിലും പറയണം. കാരണം അത് പറഞ്ഞില്ല എങ്കിൽ, അത് നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ, സമൂഹത്തിൽ എല്ലാവരും പ്രതികരിക്കാൻ തയ്യാറല്ല. പ്രതികരിച്ചില്ലെങ്കിൽ അതിൽ വീണ്ടും നമ്മളെ വളം വെച്ച് കൊടുക്കുന്നതിന് തുല്യമാണ്. തീർച്ചയായിട്ടും ബ്ലീച്ചിങ് പൗഡറിൻ്റെ അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഫയലൊക്കെ അവിടെ നിന്ന് എടുത്തിരുന്നു. അത് നഗ്നമായ അഴിമതി അതിലുണ്ടായത്. അതായത് കേരളത്തിൽ സപ്ലൈ ചെയ്തതിനെക്കാട്ടിയും വില കൂടിയ പിന്നെ UP ഉത്തരേന്ത്യയിലുള്ളൊരു കമ്പനിക്ക് കൊടുത്തു. അപ്പോൾ കേരളത്തിൽ സപ്ലൈ ചെയ്തവരുടെ അവരെക്കാട്ടി റേറ്റിലാണ് രണ്ടാമത് സെക്കൻഡ് ഓർഡർ കൊടുത്തത്. അതിലാണ് അഴിമതി നടന്നത്. കേരളത്തിൽ സപ്ലൈ ചെയ്തവർ അത് തിരിച്ചെടുക്കാൻ തയ്യാറായി. പക്ഷേ ഉത്തരേന്ത്യയിലെ കമ്പനി ഈ ഈ ഈ റിജക്റ്റ് ആയിട്ടുള്ള ആ സാധനം തിരിച്ചെടുക്കാൻ തയ്യാറായില്ല. കാരണം അതെല്ലാം ക്ലിയർ കേസാണ്. അതെല്ലാം മണിയുടെ പറയിൽ നടന്ന ഇടപാടാണ്. ആ കട്ടിങ്ങൊക്കെയാണ് ഞാൻ പിന്നെ നേരത്തെ ഇപ്പം കുറച്ച് നേരത്തെ കാണിച്ചത്. ഞാൻ 32 വർഷം ഖത്തറിലുണ്ടായിരുന്നു. ആദ്യത്തെ 10 വർഷം പിന്നെ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയിലായിരുന്നു. അത് കഴിഞ്ഞ് ദോഹ എയർപോർട്ടിൽ ആണ് ജോലിക്ക് കയറിയത്. ആദ്യം ഒരു കാഷ്യറായിട്ട് കയറിയെങ്കിലും പിന്നീട് അതിൻ്റെ പിന്നെ അക്കൗണ്ടൻ്റായിട്ട് അവിടുത്തെ ഫിനാൻസിലെ പ്രധാനപ്പെട്ട ആളായിട്ട് വർക്ക് ചെയ്തു. പ്രവാസ ജീവിതത്തിനെ പറ്റി തന്നെ ബന്ധപ്പെട്ടിട്ട് ഒരു കഥ എഴുതി ഒരാൾക്ക് വായിക്കാൻ കൊടുത്തു, പയ്യന്നൂർ കുഞ്ഞിരാമൻ മാസ്റ്റർ, അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട്. അയാളത് എനിക്ക് തിരിച്ചു തന്നില്ല. പക്ഷേ ഇനിയത് അത് പിന്നെ അത് ഏതെങ്കിലും വീക്കിലേക്ക് അയച്ചു കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് എഴുതിയത്. ഞാൻ അറിയില്ല, അയാളത് ഇപ്പോൾ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് അത് എനിക്ക് തിരിച്ചു തന്നില്ല. പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ മെമ്മറിയിലുള്ള അത് വീണ്ടും ഒരു ദിവസം 2-3 മണിക്കൂർ ഇരുന്നാൽ അതുപോലെ തന്നെ ഒരു എഴുതാവുന്നതേ ഉള്ളൂ. അത് ഞാൻ എഴുതും, എന്ന് എഴുതിയിട്ട് ഏതെങ്കിലും വീക്കിലി അയച്ചു കൊടുക്കും.
ഈ വളപ്പൊട്ടുകളും ഈ പൊട്ടുകളും ഒക്കെ ഇവിടെ ഇങ്ങനെ വന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനം. അപ്പം ഇതിന് പിന്നിൽ അദ്ദേഹത്തിന് പറയാൻ ഒരു ചാരിറ്റിയുടെ കഥയുണ്ട്. നമുക്ക് ആളോട് ചോദിക്കാം, എന്താണ് ഈ വളപ്പൊട്ടുകളൊക്കെ ഇവിടെ?
അത് യാത്രാമധ്യേ പരിചയപ്പെട്ട ഒരു ഉത്സവ സ്ഥലങ്ങളിൽ വളക്കച്ചവടം നടത്തുന്ന ഒരാൾക്ക് സഹായിക്കാൻ വകയിലുള്ള ബാക്കി പത്രമാണ് ഇത്. അയാൾക്ക് മധുരയിൽ നിന്ന് സാധനം വാങ്ങാൻ വേണ്ടി ഞാൻ 30,000 സഹായിക്കുകയും അത്
ഇങ്ങോട്ടോ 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 ക്യാമറ പറ.
30,000 സഹായിക്കുകയും കച്ചവടം നടത്തിയിട്ട് അത് തിരിച്ച്
ഈ 30,000 ഇങ്ങനെ പെട്ടെന്ന് ഒരാൾക്ക് എന്തിനാ സഹായിക്കുന്നത്?
സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ അയാളുടെ പ്രാരബ്ധമൊക്കെ കേട്ടിട്ട് അയാളെ സഹായിക്കുക. ഉത്സവ കച്ചവടം ജീവി.
അതായത് നിങ്ങൾ എങ്ങനെ പരിചയപ്പെട്ടെ?
ഞാൻ കോഴിക്കോട് പോയിട്ട് വരുമ്പോൾ കണ്ണൂർ നാട്ടിൽ പയ്യന്നൂരേക്ക് വരാൻ വേണ്ടി കണ്ണൂർ ഇറങ്ങി അവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മുമ്പിലത്തെ അവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഉത്സവ കച്ചവടം നടത്താൻ വേണ്ടി പയ്യന്നൂർ ഭാഗത്തേക്ക് പോകുന്നു. വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഭാര്യ മകളുടെ കൂടെ ബോംബെയിലായതുകൊണ്ട് അത് താമസ സൗകര്യം വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ തരാമെന്ന് അങ്ങനെ താമസ സൗകര്യം കൊടുക്കുകയും അയാൾക്ക് മധുരയിൽ നിന്ന് സാധനം വാങ്ങാൻ സാമ്പത്തിക സഹായം ചെയ്യുകയും ചെയ്തു.
അതായത് സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഒരു മനുഷ്യനോട് കാട്ടിയ ദയയാണ് താങ്കളെ നേരെ തിരിഞ്ഞു കുത്തിയത് അല്ലേ?
അതാണ് കറക്റ്റ്. അതാണിപ്പോൾ സംഭവിച്ചത്. സഹായിക്കാൻ പോയി, പക്ഷേ അവർക്ക് അറിഞ്ഞു വരുന്ന സമയത്ത് അവരിങ്ങനെ പലർക്കും എൻ്റെ ഫ്രണ്ട്സുകൾ അവിടെയെല്ലാം പോയിട്ട് അന്വേഷിച്ച സമയത്ത് അയാൾ പലർക്കും കാശ് കൊടുക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് നെല്ല് വിറ്റ പൈസ കൊണ്ട് വരാമെന്ന് പോയ ആൾ പിന്നെ ഒരാഴ്ച മുമ്പ് വന്നിരുന്നു. പക്ഷേ പൈസയൊന്നും തന്നില്ല, വീണ്ടും തിരിച്ചു പോയി.
എന്തൊക്കെയാണ് ആദ്യകാലത്തൊക്കെ ചാരിറ്റി ചെയ്തത്?
ഇത് ചാരിറ്റി ഞാൻ ഖത്തറിലെത്തിയത് 1981-ലാണ്. അപ്പം 1985 മുതൽ ചാരിറ്റി ഞാൻ ചെയ്യാൻ തുടങ്ങിയിരുന്നു. അന്ന് ചാരിറ്റി എന്താണെന്ന് വെച്ചാൽ അത് ഈ വൃക്കമാരൻ്റെ രോഗികളുടെ കഥകളൊക്കെ മാതൃഭൂമിയിലും മനോരമയിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് പേര് ഒത്ത് ഷെയർ ചെയ്ത് അതിന് സഹായങ്ങൾ പിന്നെ സഹായം അയച്ചു കൊടുക്കും. പിന്നെ അതുപോലെ ലത്തൂരുണ്ട്, ഭൂകമ്പമുണ്ടായ ലത്തൂരൊക്കെ കാര്യമായിട്ട് സഹായിച്ചിരുന്നു. അത് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഞങ്ങളൊരു ഗ്രൂപ്പായിട്ടാണ് അങ്ങോട്ടോട്ട് വീട് കെട്ടേണ്ട പൈസയൊക്കെ അയച്ചു കൊടുത്തത്. അങ്ങനെ 2010 വരെ ഞാൻ ചാരിറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ സ്വന്തമായിട്ട് അവിടെ സൈഡ് ബിസിനസ് ചെയ്യാൻ പോയാലും പിന്നെ പൈസയുടെ വിഷമം വന്നതിന് പിന്നെ ചാരിറ്റി ചെയ്യാൻ തുടങ്ങി പറ്റി, കാര്യമായിട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ ചെറിയ തോതിൽ ചെയ്യും, അത്രയേ ഉള്ളൂ.
അപ്പം ഇനി ആരെങ്കിലും സഹായിക്കാൻ താല്പര്യമുണ്ടോ?
ഇതല്ല, ഇപ്പോഴേ കുറച്ച് പുറകോട്ട് വന്നിട്ടുണ്ട്. എന്നാലും അത്യാവശ്യത്തിന് ഇപ്പം ഞാൻ ഏത് അത് സഹായിച്ചത് തൊട്ടടുത്ത ആക്രി കടക്കാരൻ്റെ പിന്നെ കടയിൽ സാധനം കൊണ്ടുവരുന്നത് ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയ ഭാര്യയുടെ പേര് TCV Chandini, കോറോത്താണ് സ്വന്തം വീട്.
ഇതെന്താണ്?
മൂത്ത മകൾ രോഷ്നി, അവൾ MCA പഠിച്ച കുട്ടിയാണ്. ഇരട്ടകൾ മൂത്താളുടെ പേര് രോഹിത്, സിവിൽ എഞ്ചിനീയർ. ഇരട്ടകൾ 10 മിനിറ്റിൻ്റെ വ്യത്യാസത്തിലുള്ള രണ്ടാമത്തെ രോഷിത്ത്, അവൻ പിന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ട് ഞാൻ ജോലി ചെയ്ത അതേ ഗ്രൂപ്പിൽ ജോലി ചെയ്യുന്നു. അച്ഛൻ പോത്തേര കരുണാകരൻ നമ്പ്യാർ, അമ്മ കുപ്പാടക്കൻ തെക്കേ നമ്പത്ത് പാർവതി.
അമ്മ അറുപതിനാ. എത്ര സഹോദരങ്ങളുണ്ട്?
സഹോദരൻ ഞങ്ങൾ 6 മക്കളാണ്. ആ 6 മക്കളിൽ എനിക്ക് പറയാം, മൂത്തത് പിന്നെ വിജയൻ നമ്പ്യാർ 2 കൊല്ലം മുമ്പേ മരിച്ചു.
പേര്?
രണ്ടാമത്തത് KTN Rameshan എഴുത്തുകാരനും സാഹിത്യകാരനും പ്രാസംഗികനൊക്കെ ആയിരുന്നു. അയാൾ കഴിഞ്ഞ 1.5 വർഷം മുമ്പേ മരിച്ചു. പിന്നെ എനിക്ക് മൂപ്പുള്ള ഒരു സുരേഷ് എന്ന് പറഞ്ഞാൽ കാതികനും മറ്റേ കാര്യം, അവൻ ഹൈദരാബാദ് വെച്ചിട്ട് മഞ്ഞപ്പിത്തായിട്ട് മരിച്ചിരുന്നു. ഇപ്പം നിലവിൽ ഞങ്ങൾ 3 പേരുണ്ട്. എൻ്റെ ചേച്ചി സുലോചന കാറമേൽ താമസിക്കുന്നു. പിന്നെ എനിക്ക് താഴെയുള്ള അനുജൻ മിലിറ്ററിയിൽ നിന്ന് പിരിഞ്ഞ് കാറൂരിൽ താമസിക്കുന്നു.
സമൂഹത്തിൽ ഇത്തരം മനുഷ്യന്മാർ ഇനിയും ബാക്കിയുണ്ട് എന്നുള്ളതാണ് നമുക്ക് അത്ഭുതം. അതായത് വലിയ മതിൽ കെട്ടി ഓരോ വീട്ടിനകത്തും തൻ്റേതായ ലോകം സൃഷ്ടിച്ച് അന്യരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ജീവിതം കഴിച്ചു കൂട്ടുന്ന ആധുനിക സമൂഹത്തിൻ്റെ ഇടയിലാണ് ഇങ്ങനെ സതീശന്മാരുണ്ടാകുന്നത്. അതായത് ആരെങ്കിലും വിഷമം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മറ്റുള്ളവർക്ക് വേണ്ടിയും സ്വന്തം ജീവിതത്തിനിടയിൽ മാറ്റിവെക്കുന്ന ഇത്തരം മനുഷ്യന്മാരെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചേ മതിയാവൂ എന്നുള്ളതാണ് PAYYANUR VISION പറയാനുള്ളത്.